ഭരണഘടന നമുക്ക് തരുന്ന അവകാശങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു സംഗമമാണിത്. ഇത് ആ കൂട്ടത്തിൽ ചില കാര്യങ്ങൾ പറയാതെ പോകുന്നത് ശരിയുമല്ല. ഇന്ന് നമ്മുടെ പ്രിയ സഹോദരൻ ഇവിടെ കൊല്ലപ്പെടുന്നതിന് ഏതാണ്ട് ഒരു വർഷം മുമ്പ് തന്നെ ഈ മഞ്ഞൾപ്പാറയിലെയും കേരളയിലെയും കുറച്ച് സഹോദരങ്ങൾ ഈ കടുവയെ കണ്ടപ്പോൾ ഔദ്യോഗികമായി തന്നെ ഇവിടെ ഇരിക്കുന്ന അവരൊക്കെ ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. ഔദ്യോഗികമായി തന്നെ ഇതിന്റെ വകുപ്പുകളിലേക്ക് ചെന്ന് കണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് അവിടെ നിന്നുണ്ടായ നിഷ്ക്രിയത്വം തന്നെയാണ് ഇതിങ്ങനെ തുടർന്ന് പോയത്. ആ കൊടുത്ത മറുപടിക്കകത്ത് പറഞ്ഞിരിക്കുന്ന അങ്ങനെ ഒരു കടുവായേ ഇല്ലെന്നാണ്. ഇവിടെ ഇരിക്കുന്ന പലരും അതിനെ കണ്ടിട്ടുണ്ട്, പലരും നേരിട്ടുണ്ട്. അവർ ഔദ്യോഗികമായി തന്ന മറുപടി ഇവിടെ ഇരിപ്പുണ്ട്. അതിനുശേഷം ഈ കഴിഞ്ഞ മാ മാർച്ച് മാസം മാർച്ച് പന്ത്രണ്ടാം പത്താം തീയതിയോടുകൂടി ഇവിടുന്ന് പോയ മരം തൊഴിലാളികൾ നമുക്ക് ഏവർക്കും അറിയാം, ആ കടുവായെ നേരിട്ട് കാണുകയും നമ്മൾ അന്നേരം തന്നെ ഇവിടുന്ന് കാരക്കാട്ട് ഷാജി അതിനെ കണ്ടു. ഷാജിയും പറഞ്ഞിട്ട് നമ്മൾ ഉടനെ തന്നെ ഡി എഫ് I, നമ്മളെന്ന് പറഞ്ഞ ഔദ്യോഗിക തലത്തിൽ തന്നെ ഡി എഫ് I നമ്മൾ വിളിച്ച് കാര്യം പറയും. ഡി എഫ് ഒ നേരിട്ട് വന്ന് കണ്ട് ബോധ്യപ്പെട്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റി എന്ന് പറഞ്ഞൊരു ഇത് വെച്ചോണ്ട് അതിന്റെ എസ് ഒ പി ഉണ്ട്. ഒരു കടുവായെ എവിടെയെങ്കിലും കണ്ടെന്ന് ഒരു സാധാരണക്കാരൻ പറഞ്ഞിട്ട് കാര്യമില്ല. പറഞ്ഞാൽ അത് ശ്രദ്ധിക്കപ്പെടണം. ആ നിയമത്തിൽ പറയുന്നതാണ്. ഞാൻ ഈ പറയുന്നത് നിയമത്തിന്റെ നിയമത്തിൽ നിന്ന് വ്യതിചലിച്ച ഒരു കാര്യങ്ങളുമല്ല. നിയമത്തിൽ പറയുന്ന കാര്യങ്ങൾ നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടി നമുക്ക് ഭരണഘടന ഒരു വക്കീൽ നോട്ടീസ് പോലെ അയച്ചിട്ട് ഇന്ന് ഏതാണ്ട് ഒന്നര മാസം കഴിയുന്നു. ബഹുമാനപ്പെട്ട കളക്ടർക്ക് കൊടുത്തു. അതിനകത്ത് പ്രത്യേകം സൂചിപ്പിച്ചിട്ടുണ്ട്, ഇവിടെ ഞങ്ങൾ ഞാൻ അതിനെ കൊന്നാൽ താങ്കൾ ഒന്നാം പ്രതിയായിരിക്കുമെന്ന് തീർത്തു പറഞ്ഞിട്ടുണ്ട്. ആ ഒന്നാം പ്രതിയാണ് ഇന്നിപ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ചിൽ നിന്നും തിരുവനന്തപുരത്ത് ഇന്റലിജൻസിൽ നമ്മളെ വിളിച്ചിരുന്നു. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഡി എഫ് I ഇവിടുന്ന് മാറ്റിയത്.
നമുക്ക് നമുക്ക് വേണ്ടത് അതാണ്. നാട്ടിൽ ഇറങ്ങുന്നതിനെ ഏഹ്, കാട്ടിലേക്ക്, അല്ലെങ്കിൽ അവർ കാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകണം, അല്ലെങ്കിൽ കാട്ടിൽ അവർ സംരക്ഷിക്കണം. ഈ കാട്ടിലുള്ള സാധനം എങ്ങനെ നാട്ടിലിറങ്ങണത്? ഒന്നുകിൽ അതിന് കാട്ടിൽ ജീവിക്കാനുള്ള സാഹചര്യമില്ല. പിന്നെന്തിനാ ഡിപ്പാർട്ട്മെന്റ്? വനം വന്യജീവി വകുപ്പ് എന്ന് പറയുന്ന ഈ ഒരു ഡിപ്പാർട്ട്മെന്റ് എന്തിനു വേണ്ടിയിട്ടാണ്? അവർ ഇന്നലെ ഇന്നലെ ഈ പറഞ്ഞ പോലെ സർവകക്ഷി യോഗത്തിന് വന്നപ്പോൾ പറയുകയുണ്ടായി, അവർക്ക് വേലി കെട്ടാനോ ഇതിനോ പൈസ ഇല്ല. ഗ്രാമപഞ്ചായത്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഞാൻ അപ്പൊ തന്നെ ചോദിക്കുകയും ചെയ്തു, ഒരു കാട്ടുപന്നി കിണറ്റിൽ വീണാൽ, കാട്ടുപന്നി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, നാട്ടുപന്നിനെ പറയാൻ പറ്റുള്ളൂ. കാട്ടിലിപ്പോ പന്നിയില്ല, നാട്ടിലാണ്. ഈ സാധനം ഒരെണ്ണം കിണറ്റിൽ വീണാല് അതിനെ അവിടുന്ന് രക്ഷിച്ചെടുക്കാൻ പതിനായിരങ്ങളോ ലക്ഷങ്ങളോ ചെലവാക്കാൻ ഇവർക്ക് ഒരു മടിയില്ല. എന്നിട്ട് ഇവർ പറയാണ് ഫണ്ടില്ല. ഈ കാർബൺ ഫണ്ട് എന്ന് പറഞ്ഞ് ഇവിടെ ഫണ്ട് ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഈ രാജ്യത്ത് ഈ ഇത്രയും കൂടുതൽ ഈ വന്യജീവി സംരക്ഷണത്തിന് വേണ്ടി ഈ സംവിധാനം ഒരുക്കുന്നത് തന്നെ ഈ ഫണ്ട് വാങ്ങി പുട്ടടിക്കാൻ വേണ്ടിയിട്ടാണ്.
അതായത് ഇതിന്റെ ഉന്നതിയിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ ജീവിത സാഹചര്യങ്ങൾ നമ്മൾ ഒന്ന് കണ്ടു നോക്കിയാൽ മതി. അവരൊക്കെ ഏതൊക്കെ ഉന്നതമായ ജീവിത സാഹചര്യത്തിലായിരിക്കുന്നതറിയോ? ഈ ഫണ്ട് മുഴുവൻ കട്ടുമുടിച്ച് അവർ എടുത്തുകൊണ്ടിരിക്കുകയാണ്, അവരും അതുമായി ബന്ധപ്പെട്ട ആളുകൾ എന്ന് നമുക്ക് പറയാൻ പറ്റും. ഈ ഒരു വന്യജീവി കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങുന്നത് തടയാനുള്ള ഫണ്ട് അവർക്കില്ലെങ്കിൽ.
ഈ നാടിൻ്റെ അവസ്ഥ എന്താണെന്ന് മിനിമം ചിന്തിക്കുക. സർവ്വ തോട്ടങ്ങളും അത്രയധികം കാട് മൂടി കിടക്കുകയാണ്. കാട് മൂടിയതിന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, വരുമാനം തീരെ ഇല്ലാതെ ആ കാട് വെട്ടാൻ കർഷകന് കഴിയുന്നില്ല. ഈ നാമമാത്ര കർഷകർക്ക് അവനവൻ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന വരുമാനം കൊണ്ട് മാത്രമേ അതിൻ്റെ കാട് വെട്ടലും മറ്റു വളമിടീലും ഒക്കെ നടക്കുകയുള്ളൂ. ഇപ്പോൾ കാലവർഷം ആരംഭിച്ചു, റബ്ബറിനും കവുങ്ങിനും തെങ്ങിനും ഒക്കെ വളമിടുന്ന സമയമാണ്. അതിനാദ്യം അതിൻ്റെ മുന്നോക്ക മുൻ മുന്നോടിയായി കാട് വെട്ടി തീർക്കൽ ആവശ്യമാണ്. അതിന് സാമ്പത്തികമായി പരാധീനപ്പെട്ടിരിക്കുന്ന ചെറുകിട കർഷകർക്ക് കാട് വെട്ടാനൊരു മാർഗമില്ല.
എന്താണെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ തയ്യാറായിട്ടുള്ള ധന്യ ക്ലബിനെ ഈ സന്ദർഭത്തിൽ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. കാരണം ഇത്തരം വയലേഷനുകൾ ഉണ്ടാകുമ്പോൾ, ഇത്തരം പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ സാമൂഹ്യ പ്രതിബദ്ധതയിൽ നിന്ന് ആളുകൾ അന്യം നിന്ന് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതിനെ കൃത്യമായി ഇടപെട്ടുകൊണ്ട് അതിന് മുൻകൈയെടുത്ത നമ്മുടെ പ്രിയപ്പെട്ട കബീർ അടക്കമുള്ള ആളുകളെ ഈ അവസരത്തിൽ പറയാതെ വയ്യ. കാരണം പതിനഞ്ചാം തീയതി രാവിലെ ടാപ്പിങ്ങിനെത്തിയ ഗഫൂറിനെ മരണപ്പെട്ട് അവിടെ ഡെഡ് ബോഡി കിടക്കുമ്പോൾ നമ്മുടെ പാന്ത്രയിൽ നിന്ന് വന്നൊരു സഹോദരന്, അദ്ദേഹത്തിന്റെ പേരിൻ്റെ ഓർമ്മയിലില്ല, ആ സഫ്വാന്, ആ ആളെ ഞാൻ സ്മരി ഇവിടെ പറയേണ്ടതുണ്ട്. കാരണം ആ മയ്യത്ത് വളരെ നെയ്ക്കഡായിട്ട് നഗ്നമായി കിടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഉടുതുണി വെറും ഷഡ്ഡിയിൽ മാത്രം ആ ഉടുതുണി എടുത്തിട്ട് ആ ഡെഡ് ബോഡി മറച്ച ഈ പാന്ത്ര നിവാസികൾ അവരുടെ കമ്മിറ്റ്മെന്റ് പറയാതെ വയ്യ. അതിൻ്റെ കൂടെ നിന്ന് എല്ലാ നിലക്കും പ്രവർത്തിച്ച ആളുകളൊക്കെ ഉണ്ട്. പലപ്പോഴും ചെറിയ അടക്കമുള്ള കബീർ അടക്കമുള്ള ആളുകൾ അവിടെ നിലപാട് പറയുകയും ഡിപ്പാർട്ട്മെന്റിനോട് ഡി എഫ് ഒയോട് നിലപാട് പറയാനും അതിന്റെ കൂടെ നിൽക്കാനും കട്ടക്ക് നിൽക്കാനും ഒക്കെ ഷാജി അടക്കമുള്ള ആളുകളുണ്ടായിരുന്നു. അത് ഈ ആ പ്രദേശത്ത് ഇപ്പോൾ നമ്മൾ എന്തിന് ഈ
ജീവിത സാഹചര്യത്തിലേക്കാണ് ഒരു പ്രയാസമായി ആ സഹോദരന്റെ മരണവാർത്ത നമ്മിലേക്ക് കടന്നു വരുന്നത്. ഈ പ്രദേശത്തിന്റെ സമകാലികമായ സാഹചര്യം.
സ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും ഹോം ട്യൂഷൻ മാതൃകയിൽ അബാക്കസ് ക്ലാസുകൾ. നിങ്ങൾക്കുമാകാം ഒരു അബാക്കസ് ടീച്ചർ. പ്ലസ് ടു യോഗ്യതയുള്ള വനിതകൾക്ക് അപേക്ഷിക്കാം. ഡിഗ്രി, പി ജി വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. കൂടുതലറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. B smart abacus, nine double four seven one six double four double one.